എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ പൊതുവേ ബിറ്റ് കോയിനിൽ അങ്ങനെ ഒരു വ്യൂ ഒന്നും പറയാത്തൊരു വ്യക്തിയാണ്. പക്ഷേ വേറൊരു കാര്യം, ഞാനും ഈ പറഞ്ഞ പോലെ ക്രിപ്റ്റോ കറൻസി ആയിട്ടൊരു ബന്ധമുണ്ട്. അത് പറഞ്ഞു വന്നാൽ വലിയൊരു കഥയാണ്. ബിറ്റ് കോയിൻ ചിലപ്പോൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഞാൻ Nifty, bank Nifty, forex, commodity അതേപോലെയുള്ള വ്യൂ ഒക്കെ ഡെയിലി പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇത് ഫസ്റ്റ് ബിറ്റ് കോയിൻ്റെ ഒരു വ്യൂ ആണ്, ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ ഇടുന്നതാണ്. വൺ ഡേ ക്യാനിൽ വെച്ചിട്ടാണ് ഞാൻ അനലൈസ് ചെയ്യുന്നത്.
അപ്പോൾ വീഡിയോ പ്രീവിയസ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, കാണുന്നവർ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് ഗുണമുണ്ടെന്നുള്ള തോന്നലുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്കിൻ്റെ എണ്ണം അനുസരിച്ചിട്ട് മാത്രമായിരിക്കും ഞാനൊരു വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ ക്രിപ്റ്റോയായിട്ടുള്ള എനിക്കൊരു ബന്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യമായിട്ട് ട്രേഡിങ്ങിലേക്ക് വരുന്നത് തന്നെ ക്രിപ്റ്റോയിലാണ്. ആ ക്രിപ്റ്റോയിൽ ഒന്നും അറിയാതെ വന്ന് പെട്ടുപോയതിന് ശേഷം നിവൃത്തികേട് കൊണ്ട് എനിക്ക് ട്രേഡിങ് പഠിക്കേണ്ടി വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരോടുള്ളത് ആദ്യമായിട്ടുള്ള അവസാനമായിട്ടുള്ള വീഡിയോ ആണോ ഇതെന്ന് എനിക്ക് അറിയാനും പാടില്ല. എന്നിരുന്നാലും ഞാൻ പറയുന്നൊരു റിക്വസ്റ്റ്, ക്രിപ്റ്റോ കറൻസിയിലേക്ക് വരുന്ന ആളുകൾ ചെയ്യേണ്ട ഒരു കാര്യം, ആദ്യം ബിറ്റ് കോയിൻ അല്ലെങ്കിൽ എത്തേറിയം അല്ലെങ്കിൽ B N B, bitcoin, Ethereum, ബിനാൻസിൻ്റെ കോയിനുണ്ട് B N B, ഈ മൂന്ന് കോയിൻസിലും മാത്രം കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ളൊരു എക്സ്പീരിയൻസിൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. മിക്ക ആളുകളും ഈ പറഞ്ഞ പോലെ ഓൾട്ട് കോയിൻസിൻ്റെ പുറകെയൊക്കെ പോകുന്ന ആളുകൾ ഒരുപാടുണ്ട്. ഓൾട്ട് കോയിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെമി കോയിൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ചെറിയ കോയിൻ, വൺ ഇഞ്ച്, അഡ, ഡോജി, അതേപോലെ ലൂണ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കോയിനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ വീഡിയോയിൽ പറയുന്നത് ഈ ചാർട്ട് എന്താണെന്നോ അല്ലെങ്കിൽ ക്യാൻഡിൽസ് എന്താണെന്നോ ഒരു നോളജും ഇല്ലാതെ ഇന്നൊരു തീരുമാനം എടുത്തിട്ട് കുറച്ച് സുഹൃത്തുക്കളുടെ തീരുമാനപ്രകാരം നാളെ ക്രിപ്റ്റോയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തൊരു വ്യക്തിയാണ്. കാരണം അന്നൊക്കെ നമ്മളുടെ ഒരു മെത്തേഡ് എന്തായിരുന്നു വെച്ചാൽ എങ്ങനെയെങ്കിലും നമുക്കൊരു സൈഡ് വരുമാനം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ ക്രിപ്റ്റോയിലേക്കൊക്കെ സുഹൃത്തുക്കളുടെ നിർബന്ധപ്രകാരം എന്താണ് ക്രിപ്റ്റോ എന്നോ എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്താണെന്ന് പോലും അറിയാൻ പാടില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പം അങ്ങനെ വന്നു. ഞാൻ വന്ന സമയം ഈ മന്ത്ലിയുടെ ഒരു ചാർട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് എൻ്റെ ഒരു പാസ്റ്റായിട്ടുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ സംഭവിച്ച കാര്യങ്ങളും പറയാനായിട്ടാണ്. അതായത് ഞാൻ ട്രേഡിങ്ങിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞു. ഇപ്പം ഏകദേശം ഈ ഒരു സമയം, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലെവൽ അറുപത്തയ്യായിരം അമ്പത്തേഴായിരം ലെവലിൽ മാർക്കറ്റ് നിൽക്കുന്ന ഈ ഒരു ക്യാൻഡിലിൻ്റെ പീക്ക് ടൈമിൽ, അതായത് ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ഏകദേശം ഒരു പീക്ക് ടൈമിലാണെന്ന് തോന്നുന്നു ഞാൻ ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. അപ്പോൾ ആദ്യം ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് ഈ ഒരു ഗ്രീനിൻ്റെ ക്യാൻഡിലെ കുറച്ച് മൂവ്മെൻ്റൊക്കെ പല ഓൾട്ട് കോയിനിലൊക്കെ കിട്ടി. അത്യാവശ്യം പ്രോഫിറ്റബിൾ ആയപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെ കുറച്ച് കാശുകളൊക്കെ കൂടുതൽ ഇടാനായിട്ട് ശ്രമിച്ച് അവസാനം ഈ പോക്കിൽ ഇപ്പം എൻ്റെ ചാർട്ടും പ്രകാരം മന്ത്ലി ക്യാൻഡിലിൽ മാർക്കറ്റ് ക്രോസ് ഓവറാണ്, താഴത്തോട്ടാണ്. അപ്പോൾ ഇത് ഡൗൺ ആണെന്നുള്ള കാര്യം എനിക്കറിയാം. അന്നൊന്നും അറിയാതെ ചാടി പുറപ്പെട്ട ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ ഹൈറ്റിൽ നിന്ന് ഈ മാർക്കറ്റിൻ്റെ കൂടെ താഴത്തോട്ട് പോകുന്നു. എത്ര മാസമാണെന്ന് നോക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മാസം, മൂന്ന് പന്ത്രണ്ട് ഒരു പതിനഞ്ച് മാസം എൻ്റെ ലൈഫ്, എൻ്റെ സ്വപ്നങ്ങൾ, എനിക്കുണ്ടായ ബാധ്യതകൾ, ഈ വന്ന ഡൗണിൽ ഞാൻ ഓരോ നിമിഷം തോറും ബാധ്യത, അതെന്ന് വെച്ചാൽ കടക്കാരനായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പൈസ മേടിച്ചിട്ടാണല്ലോ ഇൻവെസ്റ്റ് ചെയ്തിരിക്കണേ. അപ്പം ഈ ചുവപ്പ് നിറഞ്ഞ യാത്രയിൽ അല്ലെങ്കിൽ ഈ ക്രോസ് ഓവറിൻ്റെ യാത്രയിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി സ്വയം യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് എന്താണ് മാർക്കറ്റിൽ നടക്കണതെന്ന് ലോസ് വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ പഠിക്കാൻ ശ്രമിച്ചത്. അപ്പം ഈ വന്ന യാത്രയിൽ ഞാൻ പഠിച്ച് മനസ്സിലാക്കിയ ഒരു കാര്യമാണ് നിങ്ങൾ ഈ കാണുന്ന ആർ എസ് ഐ, ഈ ഒരു ചാർട്ട്, ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് ഞാൻ ഈ ഒരു യാത്രയിൽ മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പം അതിനുശേഷം ഞാൻ ട്രേഡിങ് തുടങ്ങിയ സമയത്ത് ഞാൻ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്, പതിനാലായിരത്തിൽ ബിറ്റ് കോയിൻ മേടിച്ചു വെച്ചോ, മാർക്കറ്റ് കയറാനായിട്ടുള്ള സമയമായി എന്ന് ഞാൻ ഒരുപാട് ആളുകളോട് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ബിറ്റ് കോയിൻ മേടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് അറിയാമായിരുന്നിട്ട് ഞാൻ ബിറ്റ് കോയിനിലേക്ക് മേടിച്ചില്ല. ഞാൻ ആ സമയത്ത് നിഫ്റ്റി ഈ ഒരു ഡൗൺ സൈഡിൽ ചാർട്ട് പഠിക്കുകയും കൂട്ടത്തിൽ ഈ ഡൗൺ സൈഡിൽ മുഴുവൻ ഞാൻ ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് വെച്ചിട്ട് നിഫ്റ്റീനെ പഠിക്കുകയായിരുന്നു. ഇന്ത്യൻ മാർക്കറ്റിലേക്ക് പോകുന്നു. കാരണം മാനസികമായിട്ട് ഈ ക്രിപ്റ്റോ കറൻസീനെ ഞാൻ മാനസികമായിട്ട് വെറുത്തു പോയൊരു വ്യക്തിയാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ മാർക്കറ്റ് മൂവ്മെൻറ്റ് കിട്ടുമെന്ന് അറിഞ്ഞിട്ടും ഞാൻ ബിറ്റ് കോയിനിലേക്ക് പോയിട്ടില്ല, അല്ലെങ്കിൽ ക്രിപ്റ്റോയിലേക്ക് പോയിട്ടില്ല. അപ്പോൾ അതേപോലുള്ളൊരവസ്ഥയിലാണ് ഇപ്പോൾ ബിറ്റ് കോയിനും ആളുകളൊക്കെ മേടിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളൊരു അനലൈസാണ് ഇതിലൂടെ ഞാനും പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ യാത്രയിൽ, അതായത് ഇവിടെ നിന്നുള്ള ഈ ക്രോസ് ഓവർ തൊട്ട് അടുത്ത ക്രോസ് ഓവറിലേക്കുള്ള ഈ മൂവ്മെൻറ്റിൽ ഒരുപാട് ഓൾട്ട് കോയിൻസ് ജനറേറ്റ് ചെയ്തിട്ടുണ്ട്, ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ഓൾട്ട് കോയിൻസ് ഇതിൻ്റെ കൂടെ മേളിലോട്ട് പോയിട്ടുണ്ട്, മാക്സിമം പ്രോഫിറ്റ് ആയിട്ടുണ്ട്, വീണ്ടും താഴത്തോട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം അടുത്ത ഇപ്പോൾ യാത്രയിൽ, ഈ യാത്രയിൽ ഓൾട്ട് കോയിൻസ് ഒന്നും പൊങ്ങിയിട്ടില്ല. Bitcoin, B N B, Ethereum മാത്രമേ ഈ ഒരു യാത്രയിൽ പൊങ്ങിയിട്ടുള്ളൂ. ഇപ്പം ഈ ഒരു ലെവൽ കഴിഞ്ഞിട്ട്, അതായത് തേഴ്സ്ഡേ ഒന്ന് ഫെബ്രുവരി ഒന്നാം തീയതി മുതലുള്ള യാത്രയിൽ പുതിയ പുതിയ കുറച്ച് ഓൾട്ട് കോയിൻസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ എക്സ്പീരിയൻസിലെ കാര്യങ്ങളാണ് പറയണത്. ക്രിപ്റ്റോ കറൻസിയിൽ തലതൊട്ടപ്പന്മാരും വർഷങ്ങളായിട്ട് ചെയ്യുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടാവാം, അത് അവരുടേതായിട്ടുള്ള നോളജും അവരുടേതായിട്ടുള്ള രീതികളും. ഞാൻ എൻ്റെ നോളജും ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കൈപ്പേറിയ അനുഭവങ്ങളാണ് പറയുന്നത്. അപ്പോൾ ക്രിപ്റ്റോ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒരു കാരണവശാലും എൻ്റെ റിക്വസ്റ്റും എൻ്റെ ഒരുപാട് ആളുകൾ എനിക്ക് പരിചയമുണ്ട്. ആ ലെവലിൽ ആ സമയത്ത് ഞാൻ പരിചയപ്പെട്ട ക്രിപ്റ്റോ ചെയ്യുന്ന ഒരുപാട് ആളുകളുടെ ടീമുണ്ടായിരുന്നു. ഒരു റോബോട്ടിക് ട്രേഡിംഗ് ആണ് ഞാൻ ചെയ്തത്, ആവറേജിങ് ട്രേഡിംഗ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരുപാട് ആളുകളുടെ ഫണ്ടുകൾ പോയിട്ടുണ്ട്. ഞാൻ മുഖാന്തരം പരിചയപ്പെടുത്തി കുറച്ച് കുറച്ച് ആളുകളുടെ ഫണ്ടൊക്കെ ബ്ലോക്കായി കിടപ്പുണ്ട്. പക്ഷേ അന്ന് പക്ഷേ ഒരു പക്ഷേ ഞാൻ ബിറ്റ് കോയിനിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരുന്നതെന്നുണ്ടെങ്കിൽ എനിക്കത് തിരിച്ച് നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആയേനെ. പക്ഷേ എനിക്ക് പറ്റിയൊരു മണ്ടത്തരം, ഞാനന്ന് ഓൾട്ട് കോയിൻസിലാണ് ചിലവാക്കിയത്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, B bitcoin, Ethereum, B N ബിയിൽ മാക്സിമം കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓൾട്ട് കോയിൻസിലൊന്നും ഒരുപാട് വൺ ഇഞ്ച്, ഡോജി, അഡ, തീറ്റ അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് കോയിൻസ് ഉണ്ട്. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ നിലവിൽ മന്ത്ലി ക്യാൻഡിൽ ഒരു ഡൗൺ സൈഡിലേക്കാണ് മാർക്കറ്റ് വന്നുകൊണ്ടിരിക്കണത്. അത് ഈ ഒരു എസ് എം എയിൽ സപ്പോർട്ട് എടുക്കാനായിട്ടാണ് ഈ വരുന്നത്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ മാർക്കറ്റ് വന്നുകൊണ്ടിരുന്നാൽ ഇനിയും ഡൗൺ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യേണ്ടി വരും. അടുത്ത ഒരു എന്ന് തൊട്ടാണ് മൺഡേ ഏപ്രിൽ തൊട്ടാണ് ഒരു ഡൗണ്. അപ്പോൾ ഇവിടെയും ഏകദേശം ഡിസംബർ കഴിഞ്ഞപ്പോഴാണ് ഒരു ഡൗണ് തുടങ്ങിയത്. ഇവിടെ ഏപ്രിൽ ഒരു ഡൗണൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ എസ് എം I വരുന്നത് വരെയും ഒന്നെങ്കിൽ കൺസോൾട്ടേഷനോ അല്ലെങ്കിൽ വരും മാസങ്ങളിലൊരു ഡൗണ് ഒരു മൂന്ന് രണ്ട് മൂന്ന് മാസം, മൂന്നോ നാലോ അഞ്ചോ മാസം ഒരു ചെറിയ കൺസോൾട്ടേഷനോ ഡൗണ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. R S I already cross over ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് സെല്ല് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ഗുണമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ മാസം കൂടെ കഴിഞ്ഞാലാണ് ഈ ഭാഗത്ത് കൺസോൾട്ടേഷൻ ആണോ നെക്സ്റ്റ് can green ആണോ എന്നൊക്കെ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി എൻ്റെ ക്രിപ്റ്റോയിലുള്ള ഒരു എക്സ്പീരിയൻസ്. നമ്മൾ മന്ത്ലി ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ആ മന്ത്ലി വെച്ചിട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ വ്യൂ പറഞ്ഞു തീരട്ടെ. വ്യൂ പറഞ്ഞു തീർന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ പ്രധാനമായിട്ടും പറയാൻ, എപ്പോഴും ഒന്നും വ്യൂ പ്രതീക്ഷിക്കരുത്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മുടെ സമയം പോലെ ഞാൻ വന്ന് വ്യൂ ഒക്കെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്നത് വൺ ഡേ ക്യാൻഡലിൻ്റെ ബേസിലാണ് ഒരു വ്യൂ കാണിക്കുന്നത്. മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് അമ്പത്തിനാല് അഞ്ഞൂറ്റി പതിനാലിലാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ വളരെ മേജറായിട്ടുള്ളൊരു കൺസോൾട്ടേഷൻ സപ്പോർട്ടിങ് സോൺ എന്ന് പറയണത് അമ്പത്തൊന്ന് അറുന്നൂറ്റി പതിനൊന്നാണ്. ഈ അമ്പത്തൊന്ന് അറുന്നൂറ്റി പതിനൊന്നിന് താഴത്തോട്ട് മാർക്കറ്റ് വീണാൽ മാർക്കറ്റ് വരുന്നൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത് നാൽപ്പത്തിരണ്ട് തൊള്ളായിരത്തി അൻപത്താറിലേക്കായിരിക്കും മാർക്കറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ വൺ ഡേയിൽ ഒരു റീകർവ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നമ്മൾ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കണം. ആ stop loss hunting may be നാൽപ്പത്തിയെട്ട് അറുന്നൂറ്റി എഴുപത്തൊന്ന് വരെയൊക്കെ വരാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഈ ക്രോസ് ഓവർ കറങ്ങി മുകളിലോട്ട് പോകുമ്പോൾ മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ റീച്ച് ചെയ്യാനുള്ള ഏരിയാസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അമ്പത്തഞ്ച് ഒരുന്നൂറ്റി മുപ്പത്തേഴ് ഒരു റെസിസ്റ്റൻ്റ് ഏരിയ ആണ്. അപ്പോൾ അവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഓക്കെ, അപ്പോൾ അതിനിടയ്ക്കൊരു ഫോൺ വന്നു. അപ്പോൾ നമ്മൾ അമ്പത്തിയേഴ് മുന്നൂറ്റി എൺപത്തൊന്ന് ബ്രേക്ക് ചെയ്താൽ അമ്പത്തൊമ്പത് തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് അവിടെ ഒരു കൺസോൾട്ടേഷൻ ഉണ്ട്. അതിനുശേഷം അവിടെ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ അറുപത്തിരണ്ട് ഒരുന്നൂറ്റി തൊണ്ണൂറ് ആ ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അവിടെ നിന്നും മാർക്കറ്റ് ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ അറുപത്താറ് മുന്നൂറ്റി അൻപത്തി ഏഴ് ഈ ലെവലിലായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. പിന്നെ താഴത്തോട്ടുള്ള ഒന്ന് രണ്ട് ലെവലും കൂടെ നമുക്ക് മാർക്ക് ചെയ്യാം. നാൽപ്പത്തിരണ്ട് തൊള്ളായിരത്തി അമ്പത്താറ് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തോരായിരത്തി മുപ്പത്തിരണ്ട്, അവിടെ നിന്നും മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ മുപ്പത്തേഴ് അഞ്ഞൂറ്റാറ് കൺസോൾട്ടേഷൻ സോൺ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ബിറ്റ് കോയിനെ പറ്റി പറയാനായിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യം കോയിൻസിന് എന്ത് സംഭവിച്ചു, നമ്മളിപ്പോൾ ഇത് പറഞ്ഞു. ബിറ്റ് കോയിൻ്റെ കേസിലാണ് നമ്മൾ മന്ത്ലിയുടെ ഡീറ്റെയിൽസ് നമ്മൾ ഓൾറെഡി മന്ത്ലിയിൽ ആ ആരോസൊക്കെ മന്ത്ലിയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കൺവേർട്ടായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ യാത്രയിൽ ഓൾട്ട് കോയിന് സംഭവിച്ച കാര്യങ്ങളൊന്ന് എൻ്റേതായിട്ടുള്ള യാത്രയിൽ ഞാൻ നേരിട്ടിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് പറയാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, നിങ്ങൾ കാണുന്നുണ്ടാവും ഇപ്പോൾ ഇവിടെ വൺ ഇഞ്ച് വൺ ഇഞ്ച് എന്ന് പറഞ്ഞാലൊരു ഓൾട്ട് കോയിനാണ് കോയിൻ ബേസിൽ. അപ്പോൾ വൺ ഇഞ്ചിൻ്റെ കാര്യം ഞാനൊന്ന് പറഞ്ഞു തരാം. വൺ ഇഞ്ചിൽ എന്താ സംഭവിച്ചേക്കണമെന്ന് നോക്കിയേ. മന്ത്ലി ക്യാൻഡിലിൽ ഞാൻ പറഞ്ഞ ആ ഒരു ഡേറ്റ് നിങ്ങൾക്ക് എന്തായാലും ഓർമ്മയുണ്ടാവും. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിന്ന് എവിടെ നിന്നതാ? പൂജ്യം point zero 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 seven five നയനിൽ നിന്ന് വൺ ഇഞ്ച് വന്നിട്ട് ഇതുവരെ പൊങ്ങിയിട്ടില്ല. ഇപ്പം നോർമലി ബിറ്റ് കോയിൻ പൊങ്ങുമ്പോൾ പൊങ്ങേണ്ടതാണല്ലോ, പക്ഷേ വൺ ഇഞ്ച് ഇതുവരെ എന്തായാലും പൊങ്ങിയിട്ടില്ല. അപ്പോൾ അടുത്തത് നമുക്ക് നോക്കാം. ആവെ എന്ന് പറഞ്ഞൊരു കോയിൻ ഞാനൊക്കെ ഒരുപാട് ആഗ്രഹിച്ച് മേടിച്ചിട്ടുള്ള ആ സമയത്തൊക്കെ മേടിച്ചൊരു കോയിനാണ്. നോക്കിക്കേ, എവിടെ നിന്നപ്പോഴാണ് പത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തിനാലിൽ നിന്ന് പോകുന്ന സാധനമാണ്. ഇപ്പോൾ പത്തും പോയിട്ട് ഇരുപത്തൊന്ന് ഒരു ഒരു ഒരുന്നൂറ്റി മൂന്നിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. മന്ത്ലിയിൽ ഒരു അപ്സൈഡിലേക്ക് മാർക്കറ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. മന്ത്ലിയിൽ ഒരു അപ്സൈഡ് തുടങ്ങിയിട്ടുള്ളൂ ഈ പറഞ്ഞ പോലെ ആവെ എന്ന് പറഞ്ഞ കോയിന്. അതേപോലെ തന്നെ കാർഡാനോ, അഡ അഡ കാർഡാനോ, അത് എവിടെ നിന്നാണ് വീണതെന്ന് നോക്കിക്കേ. നാൽപ്പത്തെട്ട് പൂജ്യം ഒന്നിൽ നിന്ന് വീണ സാധനമാണ്. ഇപ്പോൾ നിൽക്കുന്നത് ഏത് ലെവലിലാണെന്ന് നോക്കിക്കേ. മന്ത്ലി ഒന്ന് ചെറുതായിട്ടൊന്ന് കയറിയിട്ട് അതേപോലെ തന്നെ തിരിച്ച് താഴത്തോട്ട് പോന്നു. ഇനി നമുക്ക് നോക്കാനുള്ളത് അട algo algo A N K R, അതേപോലെ ആറ്റം, അവാക്സ്. അവാക്സൊക്കെ ഞാൻ അന്ന് ആ സമയത്ത് എടുത്തിട്ടുള്ളതാണ്. അവാക്സിന് ഒരു ക്രോസ് ഓവറിൽ നിന്നുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിയത് ചെറിയൊരു മൂവ്മെൻറ്റേ കിട്ടിയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും ഡൗണിലേക്ക് മാർക്കറ്റ് പോയിട്ടുണ്ട്. പിന്നെ ഉള്ളത് ബാല് B T A B.
C R V C R വിയിൽ ഒരു മന്ത്ലി ഉള്ള ഒരു മൂവ്മെൻറ്റിനുള്ള ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് വന്നിട്ടുണ്ട്. ഈ ഒരു മാസം കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഒരു ആൾട്ട് കോയിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ആവത്തുള്ളൂ. പൊങ്ങാനായിട്ട് കുറച്ചേ ഉള്ളൂ. മറ്റേ പോലെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്തോ നഷ്ടം വന്ന ആൾ ഇതിൻ്റെ ലെവലിലേക്കൊന്നും എത്തിയിട്ടില്ല. പിന്നെ ഉള്ളത് മാറ്റിക്ക് മന, ഒരുപാട് ആളുകൾ പ്രതീക്ഷിച്ചൊരു കോയിനാണ് മന എന്ന് പറഞ്ഞ ഓൾട്ട് കോയിൻ. അതിൻ്റെ കിടപ്പ് കണ്ടോ? അപ്പം നമുക്ക് പറ്റിയത് മറ്റാർക്കും പറ്റരുത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം. X L M, Aave, ADA, B T C, ഇനി ഇങ്ങനെ ഒരുപാടുണ്ട്. എഫ് ഐ എൽ, ഫിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ലൂണ ഒരു കോയിനൊക്കെ ഓൾറെഡി വാനിഷായിട്ട് പോയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പം ഞാൻ ഇപ്പം അല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ ഇ ടി സി, ഞാൻ പറഞ്ഞത് B N B, Ethereum, E T C ആണ് പറഞ്ഞത്. Ethereum, E T C, B T C, Coinbase, Binance, E T C U S D T, E T C Ethereum U S D ടിയിൽ മാർക്കറ്റ് ഒന്ന് ഡൗൺ ആയിട്ടുണ്ടെങ്കിലും വലിയ തരക്കേടില്ലാത്ത രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ്. ഇത് വേറെയാണെന്ന് തോന്നുന്നു. E T C Ethereum U S D T ഇതല്ല. ഇ ടി സിക്ക് ഏതാണ്ടൊക്കെ ഒരു രണ്ടായിരം റേഞ്ചൊക്കെ വരുന്ന ലെവലിലായിരുന്നു. ഈത്തർ ക്ലാസിക് എത്തേറിയം എന്നാണ്. ഞാനത് എങ്ങനെ ഇ ടി സി എന്നാണെന്ന് എനിക്കറിയാം, എന്നാലും എത്തേറിയം നമുക്കൊന്ന് അടിച്ചു നോക്കാം. എത്തേറിയം വരുന്നില്ല, ഇത് തപ്പി പിടിച്ചെടുക്കണം. ഇ ടി സി നിങ്ങൾ നോക്കിയാൽ മതി. മൂവ്മെൻറ്റ് എന്തായാലും ഇ ടി സിയിലേക്ക് ഇ ടി സിയിലുണ്ട്. ഈത്തർ ക്ലാസിക് അല്ല, എന്തോ രണ്ടായിരം റേഞ്ചിലൊക്കെയാണ് ഞാൻ എടുത്തപ്പോൾ നിന്നേച്ചത്. ഇ ടി സി നമുക്ക് നോക്കാമല്ലോ. E T C, B N B, E T C, E T H അതൊന്ന് നോക്കട്ടെ. അതുമല്ല, ഇനിയിപ്പോൾ തപ്പിയെടുക്കണം, അതവിടെ നിൽക്കട്ടെ. ഇ ടി സി ആണോ ഇ ടി എച്ച് ആണോ ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. Ether classic, Ether bitcoin. Okay, നമുക്ക് ഇ ടി എച്ച് ആട്ടോ, ഇ ടി സി അല്ല, ഇ ടി എച്ച് ആണ്. ഇ ടി എച്ചും അല്ല, E T C, E T H. Okay, E T H U S D എന്നാണ് എത്തേറിയം. അപ്പം എത്തേറിയത്തിൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നോക്കിക്കേ, മന്ത്ലി ഒരു വന്നു, അത് കഴിഞ്ഞിട്ട് അതിനൊപ്പം തന്നെ തിരിച്ച് ഏകദേശമൊക്കെ കയറിയിട്ടുണ്ട് എത്തേറിയം. അപ്പോൾ ബി ടി സി നമുക്ക് കുഴപ്പമില്ല, എത്തേറിയം നമുക്ക് കുഴപ്പമില്ല. ഇനി നമുക്ക് നോക്കാനുള്ള ബി എൻ ബി കൂടെ നോക്കണം. ഓക്കെ, ബി എൻ ബി നോക്കിക്കേ, ബി എൻ ബിയും വലിയ കുഴപ്പമില്ല, അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ മെജോറിറ്റി ഇപ്പം എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറഞ്ഞതും മനസ്സിലാക്കിയത് വെച്ചിട്ടുള്ള ഇതേപോലെ ന്യൂ ലോഞ്ചായിട്ടുള്ള കോയിൻസ് ലോഞ്ച് ചെയ്യാൻ പോകുന്നു. എത്തേറിയം നിങ്ങൾക്ക് നേരത്തെ മേടിച്ച് വെക്കാം. അതിനെന്താ എയർ ഡ്രോപ്പോ എയർ ചെയ്യാൻ പോകുന്നു, ഡ്രോപ്പ് ചെയ്യാൻ പോകുന്നു എന്നൊക്കെ നമുക്കതിൽ പറയുന്നത് കേൾക്കാം. അപ്പോൾ ഓൾട്ട് കോയിൻ മേടിച്ചാൽ വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. Maximum B T C, എത്ത് എത്തേറിയം, ബി എൻ ബിയിൽ കോൺസെൻട്രേഷൻ ചെയ്താൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ബി എൻ ബി ഒക്കെ അത്യാവശ്യം ബിനാൻസിൻ്റെ കോയിനൊന്നും പ്രശ്നമില്ല. എത്തേറിയം അതൊക്കെ ഓൺ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി ഉള്ളതാണെന്നാണ് എൻ്റെ അറിവ്. അതൊക്കെ ഞാൻ കുറേ അതിൻ്റെ പുറകെയൊക്കെ നടന്നതാണ്. മറ്റുള്ളതൊക്കെ ഓൾട്ട് കോയിൻസാണ്. അത് ഓൺ എനിക്ക് തോന്നണത് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി. എനിക്ക് അത്ര വലിയ നോളജൊന്നുമില്ല, പക്ഷെ എൻ്റെ അറിവിൽ ഞാനിത് ഞാനിപ്പോൾ ഈയിടെയായിട്ട് കുറച്ച് കൂടുതൽ ക്രിപ്റ്റോയുടെ വീഡിയോസൊക്കെ കാണാനായിട്ടുള്ള ഇടയുണ്ടായി. പല വീഡിയോസും പലരും പലതൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. ഓൾട്ട് കോയിൻസ് എടുക്കൂ, അത് എടുക്കൂ, ഇത് എടുക്കൂ എന്നൊക്കെ പറയണ്ട. ആരാണ് എന്താണെന്നൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതെൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സ് മാർക്കറ്റാണ്, അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓരോരോരുടെ താല്പര്യങ്ങളാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് മെയിനായിട്ട് ഉദ്ദേശം നമ്മുടെ ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് വെച്ചിട്ട് നമുക്ക് ക്രിപ്റ്റോയും ചെയ്യാം. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാൻ അതിൻ്റെ വ്യൂസൊന്നും ഇട്ടിട്ടില്ല. പക്ഷെ ഇന്ന് എന്തോ ഇടണമെന്ന് തോന്നി ഞാൻ ഇട്ടു. എപ്പോഴും ഇതിൻ്റെ വീഡിയോസൊന്നും എന്തായാലും പ്രതീക്ഷിക്കരുത്. അപ്പം എന്തായാലും ഇതിനെപ്പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഓൾട്ട് കോയിനോ അങ്ങനെയൊക്കെ എടുത്തു വെച്ചിട്ട് പെട്ട് നിൽക്കുന്നൊരവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ പേഴ്സണലി എനിക്ക് മെസ്സേജ് അയക്കാം. എൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് എനിക്ക് എന്തെങ്കിലും വ്യൂ ഒക്കെ ഷെയർ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. All the best.